അമ്പലപ്പുഴ കരൂരിൽ കുഴിച്ചുമൂടിയ കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തുകയുണ്ടായി. പോലീസിന്റെ നേതൃത്വത്തിൽ കുഴിയെടുത്ത് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. വിജയലക്ഷ്മിയെ കാണാതായതു മുതൽ ബന്ധപ്പെട്ട കേസിൽ അമ്പലപ്പുഴ കരൂർ പുതുവൽ സ്വദേശിയായ ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലും അതേ തുടർന്നുണ്ടായ സംഭവ വികാസത്തിലുമാണ് വിജയലക്ഷ്മിയെ കൊന്ന് വീടിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചുമൂടിയതായി ഇയാൾ പോലീസിനോട് സമ്മതിക്കുന്നത്. തുടർന്ന് ജയചന്ദ്രനെ കൊണ്ട് കരുനാഗപ്പള്ളി പോലീസ് അമ്പലപ്പുഴ വീടിന് സമീപം നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ജയചന്ദ്രന്റെ വീടിന് സമീപത്ത് കുഴിച്ചിട്ട നിലയിലായിരുന്നു മൃതദേഹം. കൊല്ലപ്പെട്ട വിജയലക്ഷ്മിയുടെ സുഹൃത്താണ് ഈ പറയുന്ന ജയചന്ദ്രൻ. വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത്. ഇക്കാര്യം അടിസ്ഥാനപ്പെടുത്തിയാണ് അന്വേഷണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇതിലേക്ക് വന്ന കോളുകളും പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ജയചന്ദ്രന്റെ വിജയലക്ഷ്മിയുടെ ഫോൺ ലൊക്കേഷനുകൾ ഒരേയിടത്ത് വന്നിരുന്നു. കസ്റ്റഡിയിലെടുത്ത ജയചന്ദ്രനിൽ നിന്ന് ലഭിച്ച പരസ്പര വിരുദ്ധമായ മറുപടികളാണ് സംശയത്തിന് ബലമായത്.